ഐശ്വര്യ, ഐശ്വര്യ, എണീക്ക്, അമ്പലത്തിൽ പോണ്ടേ?
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എനിക്ക് ഇവിടെ കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലേക്ക് പോകുന്നതിന് മുന്നത്തെ കുറച്ച് പ്രയാസങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന അമ്പലത്തിൻ്റെ പേര് അയ്യപ്പ ടെമ്പിളാണ്. ഈ അമ്പലം ആ, ഇവിടുന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ ദൂരമുണ്ട്. സ്കാർബോയിലാണ് ഈ അമ്പലം ഉള്ളത്. കുറച്ച് നാളെ ഈ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു. നമ്മളങ്ങനെ എപ്പോഴും ഒന്നും ഇവിടെ നിന്ന് പോകാറില്ല, കാരണം ഇവിടെ അടുത്തൊന്നും ഒരു അമ്പലം ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോഴാണ് നമുക്കിതിനുള്ള സമയം കിട്ടിയത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫൈനലി അമ്പലത്തിലെത്തി. നമുക്ക് പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് പോകാം. ഇന്ന് വീക്ക് ഡേ ആയിട്ടും കൂടെ അത്യാവശ്യം തിരക്ക് അമ്പലത്തിൽ കാണാനുണ്ട്.
നമ്മൾ അമ്പലത്തിലെ പാർക്കിങ്ങിലല്ലേ ഇപ്പം. ഇനിയിപ്പം നമുക്ക് ഉള്ളിൽ കയറാം. ഉള്ളില് വീഡിയോയിൽ എടുക്കലും എടുക്കാൻ പറ്റും തോന്നുന്നു അല്ലേ? നമ്മൾ അന്ന് നമ്മൾ പോയി വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. നോക്കാം, അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു അമ്പലം. ഈ ഇന്റീരിയർ ഒക്കെ കാണാൻ നല്ല രസം. ഇതുണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, നല്ല ഭംഗിയുണ്ട് ഇന്റീരിയർ. ഇത് പുതുക്കി പണിഞ്ഞിട്ടുണ്ട് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോ അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നില്ലേ?
നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് വന്നു. നല്ല ഒരു ഒരു ഫീല് വരുന്നു ഇപ്പൊ. ഒരു നമ്മളൊരു പീസ്ഫുൾ ആയ സ്ഥലത്ത് എവിടെ പോയിരുന്നാലും നമുക്കൊരു സുഖം കിട്ടൂല, അതുപോലെയാ. എനിക്ക് അമ്പലം പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊരു നാട്ടിലെ അമ്പലത്തിലെല്ലാം പോയ ഒരു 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 പ്രതീതി അതിൻ്റെ അകത്ത്. ഏഹ് ഇത് അയ്യപ്പന്റെ അമ്പലമാണ്. പക്ഷെ ഇത് നമ്മളെ കേരളത്തിന്റെ വെച്ചാ മലയാളീസ് അതോറിറ്റി എടുത്ത് ചെയ്യുന്നതല്ല, തമിഴിയൻസ് ആണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. ഇത് സ്കാർബ്രോ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. പിന്നെ അത്യാവശ്യം എന്താ പറയാ, എപ്പോഴും തിരക്കുള്ള ഒരു അമ്പലം തന്നെയാ ഇത്. അതിന്റെ ഉള്ളിൽ പോയിട്ട് കുറച്ചു നേരം ഇരുന്നു പീസ്ഫുൾ ആയിട്ട്, കുറച്ചിങ്ങനെ അവിടുത്തെ പാട്ടൊക്കെ കേട്ടിരുന്നു. ഇനിയിപ്പോ നമ്മൾ ഇറങ്ങുക. ആഹ് ഇനിയിപ്പോ നമ്മളെ പ്ലാൻ എന്ന് വെച്ചാല് എന്തായിരുന്നു, ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കണം, പക്ഷെ പതിനൊന്ന് മണിക്ക് തുറക്കുള്ളൂ.
ആ ഇവിടെ നമുക്ക് ശരവണ ഭവനുണ്ട്. അപ്പൊ നമുക്ക് അമ്പലത്തിലെല്ലാം പോകുമ്പോഴല്ലേ നമുക്ക് അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ തോന്നുള്ളൂ. പക്ഷേ പതിനൊന്ന് മണിയാവുമ്പോഴേ നമുക്ക് അത് തുറക്കുള്ളൂ. ഇപ്പൊ ഏകദേശം എത്ര, പത്തേകാലായി. നമുക്ക് നമുക്ക് കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോവാൻ നോക്കും. അപ്പൊ നമുക്ക് കിട്ടി പോവാൻ പറ്റും.
ഉം.
പിന്നെ അതുകൂടാണ്ട് വേറൊരു പരിപാടിയും കൂടിയുണ്ട്. ഏതായാലും സ്കാർബോറിൽ വന്നത് നമുക്ക് സാരി നോക്കണം ഓണത്തിന്. എനിക്ക് സാരി ഒന്നും ഇതുവരെയായിട്ട് സെറ്റ് ആയില്ല. ഇനിയിപ്പം നാട്ടിൽ നിന്ന് വരുമ്പോ ആണെങ്കിൽ ഞാൻ ആകെ ഒരു സാരിയും കൊണ്ടാ വന്നത്. അത് ഓണത്തിന് ര- ഒരു തവണ കഴിഞ്ഞ കൊല്ലം ഉണ്ട്. ഇനി വീണ്ടും അത് കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് മടുപ്പാ. നമുക്കിവിടെ കുറെ കടകളുണ്ട് നല്ലതെന്നാ ഞാൻ കേട്ടെ. ഞാൻ ഇതുവരെ ഇവിടെ ഒരു സ്ഥലത്തും പോയിട്ട് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയിട്ടില്ല. നമുക്ക് നോക്കാം, അങ്ങനെ എന്തെങ്കിലും നല്ല സാരീന്റെ കട എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അവിടെ പോയി നമുക്ക് സാരിയൊക്കെ നോക്കിയിട്ട് സെറ്റ് ആവുകയാണെങ്കിൽ ഞാൻ മേടിക്കും.
അങ്ങനെ കറക്റ്റ് പത്ത് അമ്പത്തൊമ്പതാകുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ലേ നന്ദിനിയാണ് നിങ്ങൾ കാണുന്നത്. കുറച്ച് നേരം നമ്മൾ കാറിൽ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ഇതാ കറക്റ്റ് പതിനൊന്ന് മണിയാകുമ്പോൾ കട തുറന്നു. നമ്മളതൊന്നും ആദ്യത്തെ കസ്റ്റമർ അതിൻ്റെ അകത്ത്. അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം എല്ലാം ഓപ്പൺ ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് എല്ലാം ഓപ്പൺ ആണെന്ന്. ചെല്ലുമ്പോൾ തന്നെ അവർ നമ്മളോട് പോയി അവിടെ സീറ്റ് ഉണ്ട് അവിടെ ഇരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി, ആരുമില്ല കണ്ടോ. ഞങ്ങളിരുന്നു മെനു ഒക്കെ നോക്കുവാണ്. ശരവണ ഭവനിലെ മെനു എന്താണെന്ന് അറിയാമല്ലോ, മസാല ദോശ, ദോശ, പ്ലെയിൻ ദോശ, ഇഡ്ഡലി, സാമ്പാർ, ഊത്തപ്പം, അങ്ങനെ പല പല സാധനങ്ങൾ. നമ്മുടെ south authentic south Indian breakfast, അല്ലെങ്കിൽ ചിലവർ ടിഫിൻ എന്ന് പറയും, അതാണ് ഇവിടെ ഉള്ളത്. എല്ലാം നല്ല നല്ല സാധനങ്ങളാണ്. പക്ഷെ നമുക്ക് എല്ലാം ഒരുമിച്ച് വാരി തിന്നാൻ പറ്റില്ലല്ലോ. അത് കാരണം ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾക്കിപ്പോൾ ദേ സാധനം ഇവിടെ എത്തി. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് സാധനം, മെതുവട അല്ലെങ്കിൽ ഉഴുന്നുവട. ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ നല്ല ഫിൽട്ടർ കോഫി, ഇങ്ങനെ അടിച്ച് കുടിക്കുന്ന കോഫിയും കിട്ടി. അതും കിട്ടില്ല ടേസ്റ്റായിരുന്നു. നമുക്ക് ഈ നാട്ടിൽ തമിഴ്നാട്ടിൽ പോയാലൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് ഒരു ഒരു കൈൻഡ് ഓഫ് ഫ്ലേവർ ഉണ്ട്, അതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് തിന്നുന്നതിനേക്കാളും കൂടുതൽ ആ കാപ്പി കുടിച്ചപ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കിടിലൻ ടേസ്റ്റായിരുന്നു. പിന്നെ അതേ നമ്മുടെ മെയിൻ സാധനം ഇതാണ്, നമ്മുടെ പേപ്പർ മസാല ദോശ.
പേപ്പർ മസാല ദോശ വെച്ചിങ്ങനെ പൊടി പൊടി പോലത്തെ. എനിക്കത് അത്ര ഭയങ്കര ഇഷ്ടമല്ല. പിന്നെ നന്ദു അത് ഓർഡർ ചെയ്തേ. അപ്പോൾ ഇത് കാണാനുമുള്ള ഭംഗിയുകൊണ്ട് ഞാനത് ഓർഡർ ചെയ്തു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന്, അതുപോലെ ഈ മാപ്പിൽ ഫുൾ എവിടെയൊക്കെയാണ് റെസ്റ്റോറൻറ്റ്സ് ഉള്ളതെന്ന് പ്രോപ്പറായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഓ, നമ്മൾ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കേറി. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ആ, നമ്മള് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ബെൽവിൽ ഇതൊന്നും അങ്ങനെ കിട്ടൂല. കിട്ടും, പക്ഷെ അതൊന്നും അത് അത്ര ഒത്തന്റിക് അല്ല, ഒരു നല്ല ടേസ്റ്റ് അല്ല. പിന്നെ ശരവണ ഭവനില് പൊതുവെ നമുക്ക് നാട്ടിലും നല്ല ആ, നല്ല ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ആണല്ലോ. അപ്പൊ ഇവിടുന്നും നമ്മളൊക്കെ കഴിച്ചപ്പോ അതേ തന്നെയായിരുന്നു. നല്ല ഫുഡ്, നല്ല മെതുവടയില്ലേ നമ്മളെ ഉഴുന്നുവട, അതുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് സാരി നോക്കാൻ പോണം. ഇനി അത് ഏഹ് തുറന്നിട്ടുണ്ടാവും അല്ലേ? നമ്മൾ നോക്കിയപ്പം പതിനൊന്ന് മണിന്നാ പറഞ്ഞേ. പോയി നോക്കട്ടെ. ഉം, എന്തെങ്കിലും ഇഷ്ടപ്പെടുന്ന കിട്ടുവാണെങ്കിൽ. എനിക്കങ്ങനെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം എടുക്കണമെന്നില്ല. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഓണം വരുമ്പോ നമുക്ക് ഉ- ഉടുത്ത തന്നെ എടുത്തോണ്ടിരിക്കാൻ തോന്നൂലല്ലോ. അപ്പം പുതിയത് വേറെ മേടിക്കാൻ തോന്നും. അതുകൊണ്ട് നോക്കാം, നോക്കിയിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ ചിലപ്പോ എടുക്കൂല. കൊള്ളാല്ലേ? നമ്മൾ ഈ തമിഴ്നാട്ടിലെല്ലാം പോയി കഴിഞ്ഞാല് കാണുന്ന ഇതുപോലെ രസമുണ്ട്. നമ്മൾ അതിന്റെ ഉള്ളില് പോയേ, പക്ഷെ എനിക്ക് അങ്ങോട്ടെന്തോ ഇഷ്ടപ്പെട്ടില്ല. കാണാൻ പുറമേ നിന്നൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഒന്നാമതത് ഒരു ഒരു തമിഴ് കടയാ. അപ്പൊ അവര് സ്റ്റൈല് ഡ്രസ്സുകൾ മൊത്തം ഉള്ളത്. ഏഹ് അപ്പൊ നമുക്ക് അങ്ങോട്ട് അങ്ങനെ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ചോദിച്ചപ്പോ ഓണം സാരി എന്ന് പറഞ്ഞിട്ട് അവര് എടുത്തു തന്നു. പക്ഷെ അത് നമുക്ക് പണ്ട് നമ്മളെ നാട്ടിൽ കിട്ടൂലേ അങ്ങനത്തെ ടൈപ്പൊക്കെ. എനിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇനിയിപ്പോ എനിക്കിപ്പം ആ, ഈ വേറെ കടയിൽ പോവാൻ പറ്റുമോന്നറിയില്ല. നമ്മളീ വേറൊരു കടേന്റെ മുന്നിലെത്തി. ഈ കട ഇനിയിപ്പോ എങ്ങനെയാന്ന് അറിയില്ല, നമുക്ക് നോക്കാം. എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടാലേ ഞാൻ എടുക്കുള്ളൂ.
അങ്ങനെ ഈ കടയിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു വ്യത്യാസം തോന്നി നല്ല രീതിയിൽ. കാരണം ഡ്രസ്സുകളായാലും കുറേ കളക്ഷൻസ് ഉണ്ട്, കുട്ടികളുടേതായാലും മുതിർന്നവരുടേതായാലും എല്ലാവരെയും വളരെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളക്ഷൻസ് ഇവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ ബിഹേവിയർ ആയാലും നല്ല നല്ല രീതിയിൽ നമുക്ക് അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നുണ്ടായിരുന്നു. ഇവിടെയാണ് സെക്ഷൻ, അവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായി. മറ്റിടത്ത് അത്ര എനിക്ക് അത്ര ഇഷ്ടമായില്ലായിരുന്നു അവർ ആ ഒരു രീതി. ഇവിടെ ഇത് ഇതൊരു വലിയ എന്താ പറയുക വിശാലമായ ഷോറൂമാണ് സാരികൾക്ക് മാത്രമായിട്ട്. നമ്മൾ ഈ നാട്ടിലൊക്കെ ജയലക്ഷ്മിയിലൊക്കെ പോയാൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഓണം സാരിക്ക് ഒരുപാട് കളക്ഷൻ ഇല്ലായിരുന്നു, കാരണം ഇവർക്ക് അങ്ങനെ ഇല്ലല്ലോ. അപ്പം ഉള്ള കുറച്ച് കളക്ഷൻസ് അവരിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളോട് അവർ പറഞ്ഞു അവർക്ക് പുതിയ കളക്ഷൻ വരാനുണ്ട്. പക്ഷേ എനിക്കത് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടുന്ന് തന്നെ എടുക്കാമെന്ന് വെച്ചു. എനിക്ക് ഒത്തിരി എല്ലാ ഒരുവിധം എല്ലാ കളക്ഷൻസ് എനിക്കിഷ്ടമായി, കാരണം ഇതൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു പാറ്റേൺ ആണ്. അതുകൊണ്ട് ഞാനിത് നോക്കി. പിന്നെ കുറച്ച് ഉള്ളിലുണ്ട്, അവരതെല്ലാം എടുത്ത് കാണിച്ചു തന്നു. ഈ ഒരു കാണുന്ന സാരി ഉണ്ടല്ലോ, ഇത് ഇതാണ് എനിക്ക് മുന്നേ ഉണ്ടായ സാരി. അപ്പോൾ ഞാനിങ്ങനെ പറയായിരുന്നു അത് എനിക്ക് സെയിം സാരി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ സാരിയൊക്കെ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ നമുക്കിങ്ങനെ പോകാം. അങ്ങനെ ഫൈനലി നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി. ഇത് ഇവിടുത്തെ ജ്വല്ലറി കളക്ഷനാണ് കേട്ടോ. ഇതും എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല കളക്ഷൻസ് ജ്വല്ലറിക്കും ഇവിടെ ഉണ്ട്. നമുക്കപ്പം എല്ലാം all in under one roof എന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും കിട്ടും.
അങ്ങനെ സാരിയും ബ്ലൗസും എല്ലാം എടുത്തു. സാരി എന്നിട്ട് സാരിയും ബ്ലൗസും നമ്മൾ അവിടെ തന്നെ എടുത്ത കടയിൽ തന്നെ അടിക്കാൻ കൊടുത്തു, അളവെല്ലാം എടുത്തിട്ട്. ഞാൻ ഒരു പ്രതീക്ഷിക്കാണ്ട് സംഭവിച്ച പോലെ തോന്നി. ലൈക്ക് അവിടെ ചെന്നിട്ട് ജസ്റ്റ് നോക്കാന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ പോയി, അങ്ങനെ ഉറപ്പിച്ചിട്ടൊന്നല്ലല്ലോ മേടിക്കുന്നത്. പിന്നെ ഇനി ഇതിനായിട്ട് വീണ്ടും നോക്കാൻ വരാനും ചിലപ്പോ സമയം കിട്ടിയെന്നൊന്നും വരില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ അങ്ങ് ഇഷ്ടായി, അടിക്കാനും കൊടുത്തു. അല്ലേ അല്ലേ കുഴപ്പമില്ലല്ലോ. ആദ്യം പോയ കട വെച്ച് നോക്കുമ്പോ ഈ കട അടിപൊളിയാ. കാരണം അത്യാവശ്യം സെലക്ഷൻ ഉണ്ട്. പിന്നെ ആ, അവര് കുറച്ചുകൂടെ വെൽക്കമിങ് ആ എല്ലാരും, എല്ലായിടത്തെ ആൾക്കാരെല്ലാം. പിന്നെ ഈ അടിക്കാനായ നമുക്ക് തുണി തയ്ച്ച് കിട്ടാനും അവിടെ തന്നെ ഉണ്ട്. അവര് ഭയങ്കര ആ തയ്ക്കുന്ന ആള് കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ട് തുണി എല്ലാ കാര്യങ്ങളും ചെയ്തു. അവിടെ നല്ലതായിരുന്നു. ഇനിയിപ്പം ഓണത്തിന് മുന്നേ എന്തായാലും കിട്ടും. ഒരു പേരും വരേണ്ടി വരും അല്ലേ മേടിക്കാൻ വേണ്ടിട്ട്. കുഴപ്പമില്ല, എന്തായാലും കിട്ടി, സന്തോഷായി. ഇനി നന്ദുവിനെ എടുക്കണം. നന്ദുവിനെ എനിക്ക് അവിടെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒന്നി ചിലപ്പോ അത് ഓൺലൈൻ ഓർഡർ ചെയ്യാം, അല്ലെ നമുക്ക് നോക്കാം. എന്തായാലും അത് കഴിഞ്ഞു. ഭയങ്കര ക്ലൈമറ്റ് ചേഞ്ച് വന്നോണ്ടിരിക്കുവായിരുന്നു അവിടെ. ഓ നല്ല ചൂടായിരുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ആ- ആ- ആ മറ്റേ ഷോറൂമിനുള്ളില് ഭയങ്കര തണുപ്പായിരുന്നു എ സി ഇട്ടിട്ട്. പുറത്തിറങ്ങലും ചൂടും. മുപ്പത്തഞ്ച് ഡിഗ്രി ഉണ്ട് ഇവിടെ. അതും സഹിക്കാൻ പറ്റുന്ന ഒരു ത- ചൂടല്ല, പ്രത്യേകിച്ച് കാനഡയിൽ ഇപ്പൊ. ഇങ്ങനെയാണെങ്കിൽ നല്ല വിന്റർ ആയിരിക്കും എന്നാ കേട്ടെ. ഇന്നലെ ഞാനവിടെ വർക്ക് ചെയ്യുമ്പം എന്റെ അവിടുത്തെ ഒരു മാനേജറും പറയുന്നുണ്ടായിരുന്നു, പൊതുവേ നല്ല വിൻ നല്ല സമ്മർ വരുമ്പം ഭയങ്കര ചൂടെല്ലാം നമുക്ക് ഭയങ്കര തണുപ്പ് പ്രതീക്ഷിക്കാം, നല്ല നല്ല വിന്റർ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം എന്നാ പറഞ്ഞത്. ഞാൻ ഇവിടെ കാനഡയിൽ വന്നിട്ട് ഇതിപ്പോ എന്റെ മൂന്നാമത്തെ വിന്ററാ വരാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ തവണ വന്ന സമയത്ത് വിന്റർ അത്യാവശ്യം ആം, കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. ലൈക്ക് എല്ലാരും പറയുന്ന പോലെ ഇല്ലെങ്കിലും ഉണ്ടായിരുന്നു. എല്ലാരും പറഞ്ഞു നിങ്ങളെ ഭാഗ്യ, നിങ്ങൾ വന്നപ്പോ അത്രയും വിന്റർ ഒന്നും ഇല്ലായിരുന്നു. ശരി, നമ്മൾ ആദ്യമായിട്ട് വരുമ്പോ നമുക്കത് ഭയങ്കര വിന്റർ ആയിരിക്കുമല്ലോ.
ആ, ഇനിയിപ്പോ ഇത് മിക്കവാറും അത്യാവശ്യം നല്ല വിന്റർ ആയിരിക്കും എന്നാണ് എന്റെ ഒരു തോന്നൽ. നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ആക്ച്വലി കുറച്ച് സാധനങ്ങളും നമുക്ക് മേടിക്കാൻ പോകണമെന്നുണ്ടായിരുന്നു. സ്കാർബോയിൽ തന്നെ വേറെയും കുറച്ച് സ്ഥലങ്ങളൊക്കെ നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ, അതിനുള്ള ഒരു വെതറായിരുന്നില്ല. പെട്ടെന്ന് മഴയും അതൊക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ പിന്നെ നമ്മൾ ഓർത്തു തിരിച്ചു പോവാം, ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് ബ്ലൗസ് മേടിക്കാനൊക്കെ വരണമല്ലോ, ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, വ്ളോഗ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. അപ്പം നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് ഐഷു തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.